നമസ്കാരം. കേരളത്തിൽ അത്യധികം സ്വാധീനമുള്ള ഒരു സംഘടനയാണ് RSS. RSSനെ പറ്റി നമ്മൾ പറഞ്ഞു വരുമ്പോൾ RSS വളരെ കേഡർ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന ദേശസ്നേഹികളുടെ കൂട്ടായ്മ എന്ന് അവർ അവകാശപ്പെടുന്ന സംഘടനയാണ്. ഒരുപക്ഷെ ഇന്ത്യ മഹാരാജ്യത്ത് 1925 മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ മോഹിതാവാഡ എന്ന സ്ഥലത്ത് ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ എന്ന ഒരു വ്യക്തി കുറച്ച് കുട്ടികളുമായി ഒരു കൂട്ടായ്മ കൊണ്ട് ആരംഭിച്ച് ഇന്ന് ലോകത്തിൻ്റെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഒരു വടവൃക്ഷം പോലെ പടർന്നു പന്തലിച്ച ഒരു സാംസ്കാരിക സംഘടനയാണ് തങ്ങൾ എന്നാണ് RSS അവരെ പറ്റി സ്വയം വിശേഷിപ്പിക്കുന്നത്. സ്വാഭാവികമായും RSSൻ്റെ ഈ ഒരു വിശേഷണത്തിൽ പല അഭിപ്രായങ്ങളും വ്യത്യസ്ത അഭിപ്രായങ്ങളുമൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതല്ല ഇവിടുത്തെ വിഷയം. ഇന്ത്യ മഹാരാജ്യത്ത് RSSന് ഏറ്റവും അധികം ശാഖകളുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. പക്ഷേ അത് വർഷങ്ങളായി RSSൻ്റെ മുതിർന്ന കാര്യകർത്താക്കന്മാരുടെയൊക്കെ യോഗത്തിൽ സ്വാഭാവികമായും ഇങ്ങനെ പറഞ്ഞു വന്നതാണ്. വടക്കേ ഇന്ത്യയൊക്കെ അപേക്ഷിച്ച് കേരളത്തിൽ ശാഖകളുടെ എണ്ണം കൂടുതലാണെങ്കിൽ പോലും RSSൻ്റെ ഈ സ്വാധീനം കേരളത്തിലെ BJPക്ക് ഒരു ഗുണവും ചെയ്യുന്നില്ല എന്ന തരത്തിലേക്കുള്ള വലിയ തോതിലുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നുമല്ല കാര്യം. RSSൻ്റെ കേഡർ സ്വഭാവം കൊണ്ട് തന്നെ അവരുടെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ വെളിയിൽ പോകാറില്ല. അല്ലെങ്കിൽ അവരുടെ സംഘടനയ്ക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ അവരുടെ സംഘടനയ്ക്കുള്ളിൽ തന്നെ അത് അധികം മാധ്യമ ശ്രദ്ധയൊന്നും കിട്ടാറുമില്ല. പക്ഷേ RSS കഴിഞ്ഞ തവണ ഒരു പക്ഷേ ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ അത് BJPക്ക് കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ഒരു വലിയ ഹാൻഡ് ഉണ്ടാക്കാൻ, ശ്രദ്ധേയമായ ഹാൻഡ് ഉണ്ടാക്കാൻ, വിജയിക്കാൻ വേണ്ട ഒരു നിലമൊരുക്കി എന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ അന്ന് തൊട്ടേ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു ആരോപണമായിരുന്നു Thrissur Pooram കലക്കൽ. നമുക്കറിയാം, ഈ വിശേഷാൽ സമ്പർക്ക പ്രമുഖ പ്രചാരക് എന്ന പദവികളൊക്കെ വഹിച്ചിരുന്ന A. Jayakumar എന്ന വ്യക്തി, അദ്ദേഹം ADGP MR Ajith കുമാറുമൊത്ത് RSSൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ദത്താത്രേയ ഹൊസബലയെ കാണാൻ പോയെന്നും ആ കൂടിക്കാഴ്ച പൂരം കലക്കലിൻ്റെ ആസൂത്രണത്തിന് വേണ്ടിയായിരുന്നു എന്നും എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഭരണപക്ഷ പാർട്ടികളും ഒക്കെ തന്നെ ആരോപിച്ചിരുന്നു. എന്നാൽ ഇതൊക്കെ തന്നെ RSSും അതേപോലെ തന്നെ BJPയും ഒക്കെ നിഷേധിച്ച കാര്യങ്ങളുമാണ്. പക്ഷേ എന്തായാലും പൂരത്തിൽ കഴിഞ്ഞ ഈ കൊല്ലത്തെ അല്ല കഴിഞ്ഞ കൊല്ലത്തെ Thrissur പൂരത്തിനിടെ ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്തു. അത് അവിടെ ഒരു മാസ് എൻട്രി നടത്തി Suresh Gopi അവിടെ ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. ആ ഷോ ഓഫ് ഒക്കെ തീർച്ചയായിട്ടും Suresh Gopi ക്ക് ഗുണം ചെയ്തു. അദ്ദേഹത്തിന് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് ജയിക്കാനും സാധിച്ചു. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമ്മൾ പറഞ്ഞു വരുന്നത്, ഈ നേരത്തെ പറഞ്ഞ A. ജയകുമാറിനെ RSSൻ്റെ വിശേഷാൽ സമ്പർക്ക് പ്രമുഖ പ്രചാരക് എന്നീ ചുമതലകളിൽ നിന്ന് RSS ഒഴിവാക്കിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഈ പ്രചാരകന്മാരുടെ യോഗം ചേർന്നപ്പോഴാണ് ഈ ഒരു തീരുമാനം RSS എടുത്തിരുന്നത്. RSSൽ ഇതത്ര അധികം പരിചിതമല്ല, കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു വാർത്താ പ്രാധാന്യവും. ജയകുമാർ അയച്ച കാറിലാണ് RSS general secretary Dattatreya ഹൊസബലയുമായി ചർച്ച നടത്താൻ MR Ajith Kumar പോയത്. ADGP MR Ajith Kumar പക്ഷേ തൻ്റെ സഹപാഠിയാണ് എന്ന് ആയിരുന്നു അന്ന് ഈ ജയകുമാർ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നത്. RSS നേതാവിനെ കണ്ടത് സ്വകാര്യ സന്ദർശനമായിരുന്നുവെന്നും സഹപാഠിയുടെ ക്ഷണപ്രകാരം കൂടെ പോയതുമാണെന്നാണ് അജിത് കുമാറും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിരുന്നത്. എന്തായാലും 2023 മെയ് മാസത്തിൽ പാറമേക്കാവ് വിദ്യാമന്ദിറിൽ RSS ക്യാമ്പിനിടെയായിരുന്നു ഈ വിവാദ സന്ദർശനം. അത് വലിയ തോതിൽ വാർത്തയായതിനു ശേഷം, പൂരം കലങ്ങിയതിനു ശേഷം അതിൽ വലിയ തോതിലൊരു പങ്ക് വഹിച്ച ഒരു വ്യക്തി, അതിൽ ഇടനിലക്കാരനായി പ്രവർത്തിച്ച ഒരു വ്യക്തി ഈ എ ജയകുമാർ ആയിരുന്നു എന്ന തരത്തിലേക്കുള്ള ആരോപണങ്ങളൊക്കെ ഉയരുന്ന സമയത്താണ് RSSൽ അത്രയധികം നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ അദ്ദേഹത്തെ വിശേഷാൽ സമ്പർക്ക് പ്രമുഖ പ്രചാരക എന്നീ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. RSS ആയതുകൊണ്ടും RSSൻ്റെ കേഡർ സ്വഭാവമുള്ളതുകൊണ്ടും RSSൽ ഇത്തരത്തിലുള്ള സംഘടനാ നടപടി വളരെ അസാധാരണമായതുകൊണ്ടുമാണ് ഈ ഒരു കാര്യമാണ് ഈ ഒരു വാർത്തയിലെ പ്രധാനപ്പെട്ട കാമ്പ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്.